ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു മീനച്ചാർ ഉണ്ടാക്കിയാലോ. അപ്പോൾ മീനച്ചാർ ഉണ്ടാക്കാനായിട്ട് കേരയാണ് കേട്ടോ ഞാൻ ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നല്ല ഫ്രഷ് കേരയാണ്. നമ്മൾ മുഴുവൻ കേരയായിട്ടാണ് വാങ്ങിക്കുന്നത്, പീസായിട്ടൊന്നുമല്ല വാങ്ങിക്കുന്നത്. ഞാനിത് തലേ ദിവസം തന്നെ ഉപ്പിട്ട് കഴുകി. ഉപ്പിട്ട് കഴുകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ നമുക്ക് ചെറുതായിട്ടായിരിക്കും അരിഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ മീൻ അലുത്ത് പോകാനായിട്ട് സാധ്യതയുണ്ടാകും. അപ്പോൾ ഉപ്പിട്ട് കഴുകുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്ക് ആദ്യം വറുക്കലാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. വറുക്കാനായിട്ട് നമ്മൾ തലേ ദിവസം തന്നെ കശ്മീരി മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് പുരട്ടി വെക്കണം. അപ്പോൾ ഒരു ദിവസം പുരട്ടി വെക്കുമ്പോൾ ഉപ്പും ഒക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് വറുത്തെടുക്കണം. ഷാലോ ഫ്രൈ ആണ് നമുക്ക് ചെയ്യേണ്ടത്. ഷാലോ ഫ്രൈയും ചെയ്യാം, അല്ലാതെ നന്നായിട്ട് മുരിയിപ്പിക്കുകയും ചെയ്യാം. ഉമ്മച്ചി എൻ്റെ അടുത്ത് പറയാറുള്ളത് ഷാലോ ഫ്രൈ ചെയ്താൽ ആ മീനിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ നന്നായിട്ട് അച്ചാറിലോട്ട് ഇറങ്ങുമ്പോൾ നല്ല ഒന്നും കൂടി ടേസ്റ്റ് കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭയങ്കര കട്ടിയാവുമ്പോഴത്തേക്കും മീൻ നല്ല കട്ടിയായിട്ടിരിക്കുകയല്ലോ, ചകിരി പോലെ ഇരിക്കും നമുക്ക് കഴിക്കുമ്പോഴത്തേക്കും. അങ്ങനെയാണ് എൻ്റെ ഉമ്മച്ചി പറയാറുള്ളത്. അപ്പോൾ ഞാൻ ഉമ്മച്ചി നിസ്കരിക്കാൻ പോയ നേരത്തെ ഞാനാണ് കേട്ടോ ഇതൊക്കെ വറുക്കണത്. മീനച്ചാറൊക്കെ എല്ലാം ഇടുന്നത് ഉമ്മച്ചി തന്നെയാണ്. എന്നെ ഇതിൽ കൈ കടത്താനൊന്നും സമ്മതിക്കില്ല. എനിക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ എന്നാലും ഉമ്മച്ചിയേ ഉണ്ടാക്കുകയുള്ളൂ. ഉമ്മച്ചിൻ്റെ അച്ചാറുണ്ടാക്കുന്ന ടേസ്റ്റൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഉമ്മച്ചി അച്ചാറുണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ക്രഷ് ചെയ്തെടുക്കണം. പിക്കിൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എൻ്റെ അച്ചാറൊക്കെ എനിക്ക് ഇട്ട് തരുന്നത് എൻ്റെ ഉമ്മച്ചിയാണ് കേട്ടോ. ഞാനായിട്ട് ഇടില്ല, ഉമ്മച്ചിനെ കൊണ്ട് തന്നെ ഞാൻ എല്ലാ അച്ചാറും ഇടിപ്പിക്കുകയുള്ളൂ. കാരണം ഉമ്മച്ചീൻ്റെ അച്ചാർ എല്ലാവർക്കും ഇഷ്ടമാണ്. ഉമ്മച്ചി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ അച്ചാർ. അപ്പം ഞാനിട്ടാലും എനിക്കറിയാം ഇടാൻ, പക്ഷേ എനിക്ക് ഉമ്മച്ചിനെ കൊണ്ട് തന്നെ ഇടിപ്പിച്ചാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. കാരണം ടേസ്റ്റ് മാറിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കസ്റ്റമേഴ്സിനെ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഉമ്മച്ചീനെ കൊണ്ട് അച്ചാറൊക്കെ ഇടിപ്പിക്കുകയുള്ളൂ. പിന്നെ ഉപ്പും കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് തന്നെ നോക്കിക്കും ഉമ്മച്ചി. അപ്പോൾ ഓക്കെ ആണെങ്കിൽ ചെയ്യിക്കും. പിന്നെ ഇക്കാനെ കൊണ്ട് നോക്കിക്കും. അങ്ങനെ എല്ലാവരെ കൊണ്ടൊക്കെ ടേസ്റ്റൊക്കെ നോക്കിച്ചതിന് ശേഷം നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇതെല്ലാം വറുത്തെടുത്ത്, അപ്പോൾ ഉമ്മച്ചിയും വറുത്തെടുത്ത് ഞാനും കൂടിയൊക്കെയാണ് വറുക്കണത്. നമ്മൾ 3 കിലോ 4, 5 6 കിലോ കേര മേടിച്ചിട്ട് നമുക്കതിൽ നിന്ന് ഒരു അതിൻ്റെ ബാക്കിയുള്ള പാർട്സുകളൊക്കെ പോയിട്ട് നമുക്ക് 4 കിലോ കേരയാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ വറുത്ത് വന്നപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം കൂടിയിട്ട് അരച്ച് അതിലോട്ട് ചേർക്കും. അപ്പോൾ അതിലൊക്കെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും നമ്മൾ. പിന്നെ അത് നന്നായിട്ട് വഴറ്റി വരണം. നന്നായിട്ട് ഈ മസാല നമ്മൾ നന്നായിട്ട് മൂക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കിയാൽ ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് ഉമ്മച്ചി എന്റെ നിന്ന് കയ്യിൽ വാങ്ങിച്ചിട്ട് ഇളക്കണേണ് ഇപ്പോൾ കണ്ടത്. കണ്ടോ, ഇതേപോലെ നല്ല ഗോൾഡൻ കളറാവണം. ഗോൾഡൻ കളറാവുമ്പോൾ വേണം നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. കശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ പറയും, ഇട്ടോ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാർ പൊടി ഇടും. അച്ചാർ പൊടിയൊക്കെ നമ്മൾ വളരെ കുറച്ചാണ് ചേർക്കണത്. കാരണം ആവശ്യത്തിന് ചേർത്താൽ മതിയല്ലോ. നമ്മൾ കായവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അച്ചാർ പൊടിയൊക്കെ നമ്മൾ വളരെ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്, ആവശ്യത്തിന് കേട്ടോ.
ഓവറായിട്ടുണ്ടെങ്കിലും ടേസ്റ്റ് കുറവായിരിക്കും. പിന്നെ നമ്മൾ കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അച്ചാർ പൊടിയിൽ ഈ കായവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ സെപ്പറേറ്റ് കായമൊക്കെ ഇട്ട് കൊടുക്കും. നമ്മൾ ക്വാളിറ്റിയിൽ ഒട്ടും കുറവ് വരുത്തണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളതെല്ലാം ചെയ്യണത്. പിന്നെ നമുക്ക് ഉലുവ വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പം ഞാനാണ് ഉലുവയൊക്കെ പൊടിക്കാനൊക്കെ നിൽക്കണത്. അപ്പോൾ ഉമ്മച്ചി അതിൻ്റെ ഇടയിൽ, അപ്പോൾ നമ്മളിതിൽ കൈ എടുക്കാണ്ട് വേണം നമ്മളിത് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഉലുവാപ്പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തു. ഈ മസാല നന്നായിട്ട് മൂക്കണം കേട്ടോ, നന്നായിട്ട് മൂക്കണം. അല്ലെങ്കിൽ മസാലയും ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തില്ലെങ്കിൽ അച്ചാർ കേടുവരാൻ സാധ്യതയുണ്ടാവും, അല്ലെങ്കിൽ ഒരു പച്ചച്ചുവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാവും. ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. അപ്പം നമ്മളിതൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരാളെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കാനൊക്കെ സാധ്യതയുണ്ടാവും. അപ്പം ഉമ്മച്ചിയാണ് ഇതിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഉമ്മച്ചി എനിക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് നന്നായിട്ട്, കാരണം അങ്ങനെ എൻ്റെ മോള് രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ളൊരു മൈൻഡാണ്. അതെല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇൻഷാല്ല ഞാൻ ബിസിനസ്സൊക്കെ എനിക്ക് നല്ല രീതിയിലൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ ഫാമിലീനെയും എൻ്റെ ഉമ്മച്ചീനെയും ഒക്കെ വാപ്പച്ചീനെയൊക്കെ ഒന്ന് സെക്യൂർഡ് ആക്കണം എന്നൊക്കെ ഉള്ളൊരു ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മച്ചി ജോലിക്കൊക്കെ പോയി വന്നതിന് ശേഷമാണ് എന്നെ ഹെൽപ്പ്, അല്ലെങ്കിൽ വീട്ടിലെ പണികളൊക്കെ ചെയ്തതിന് ശേഷമാണ് എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണത്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിനുള്ളൊരു ഇത് പടച്ചോൻ ഞങ്ങൾക്ക് തരാതിരിക്കില്ല എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ നമ്മൾ ആ ഗ്രേവിയിലോട്ട് മീനെല്ലാം ഇട്ട് കൊടുക്കണം. സാധാരണ അച്ചാറിൽ നമുക്ക് ഗ്രേവി ആയിരിക്കും കൂടുതൽ. നമുക്ക് ആവശ്യത്തിന് പീസുകൾ നമ്മൾ അച്ചാറിൽ ഇട്ട് കൊടുക്കാറുണ്ട്. മിക്കവരും പറയും എൻ്റെ അച്ചാറിന് വില കൂടുതലാണെന്ന്. പക്ഷേ പ്രീമിയം ക്വാളിറ്റി അച്ചാറുകളാകുമ്പോൾ നമുക്ക് വില ഇടും. കാരണം ഗ്രേവി മാത്രമല്ല, ആവശ്യത്തിന് പീസുകളും ഇട്ടിട്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുഴച്ച് ആ ഗ്രേവിയിലോട്ടൊക്കെ ഇരിക്കുന്ന രീതിയിൽ, ചേരുന്ന രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ബിസിനസ്സിൽ എന്നെ ഉമ്മച്ചി മാത്രമല്ല കേട്ടോ ഹെൽപ്പ് ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡാണെങ്കിലും എൻ്റെ പിള്ളേരാണെങ്കിലും എൻ്റെ വാപ്പച്ചിയാണെങ്കിലും എൻ്റെ ഫാമിലീസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ അച്ചാറൊക്കെ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. ഫാമിലിയിലുള്ളവരും ഫ്രണ്ട്സ് ആണെങ്കിലൊക്കെ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ ആരും പുറത്തുനിന്ന് അങ്ങനെ മേടിക്കാറില്ല, അവർ എൻ്റെ അടുത്തു നിന്നാണ് മേടിക്കാറുള്ളതൊക്കെ. പിന്നെ ഞാനിടുന്ന സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്താണ് സംഭവം, എന്താടി ഇതെന്ന് ചോദിക്കാത്തവരുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യണമൊന്നുമില്ല, അതൊക്കെ കല്യ വലിയായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ അച്ചാറെല്ലാം സെറ്റാക്കിയതിന് ശേഷം ഇതേപോലെ കുറച്ച് നേരം അച്ചാർ ചെറു തീയിലിടുക. അപ്പോൾ നമുക്കിങ്ങനെ എണ്ണ നന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വേവിച്ചതിന് ശേഷം നമ്മൾ അച്ചാറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ കുപ്പിയിലും കൊടുക്കുന്നുണ്ട്, പിന്നെ കവറിലും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫിഷ് ഐറ്റം എന്ന് പറയുന്നത് ക്വാളിറ്റി ഐറ്റം ആയതുകൊണ്ട് ഞാൻ കുപ്പിയിലാണ് കൂടുതലായിട്ട് ഇടാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ തൽക്കാലം ഞാൻ പൗച്ചിലാണ്.